നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ മാസങ്ങളിലായി S I R form fill up ചെയ്ത് കൊടുത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷത്തോളം പേർ ഹിയറിങ്ങിന് ഹാജരാകേണ്ടി വരും. ബി എൽ ഒമാർ ഹിയറിംഗ് ഫോമുകൾ ഇപ്പോൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടായിരിക്കും നമുക്ക് ഹിയറിംഗ് ഫോം ലഭിക്കുക? ഇങ്ങനെ ഹിയറിംഗ് ഫോം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് എന്തെല്ലാം രേഖകളാണ് ഹാജരാക്കുക? പ്രത്യേകിച്ച് മുപ്പത് നാൽപ്പത് വയസ്സുള്ള ആളുകൾ അവരുടെ പ്രായം തെളിയിക്കുന്ന, അവരുടെ ജനനം തെളിയിക്കുന്ന എന്തെല്ലാം രേഖകളായിരിക്കും ഹാജരാക്കേണ്ടി വരിക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. S I R form fill up കൊടുത്തതിന് ശേഷം നമ്മളെല്ലാ ആളുകളും കാത്തിരുന്നൊരു കാര്യമായിരുന്നു കരട് വോട്ടർ പട്ടിക വരിക എന്നുള്ളത്. കരട് വോട്ടർ പട്ടിക വന്ന സമയത്ത് നമ്മൾ S I R form fill up ചെയ്ത എല്ലാ ആളുടെയും പേരുകൾ അതിൽ വന്നിരുന്നു. എസ് ഐ ആർ ഫോം തിരിച്ചു നൽകാത്ത ആളുകളുടെ പേര് മാത്രമാണെന്ന് വരാതിരുന്നത്. പക്ഷേ അതിൻ്റെ അർത്ഥം നമ്മൾ എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇരുപത്തിയാറിലെ വോട്ടർ പട്ടികയിൽ വരുമെന്നും എന്നുള്ളതല്ല. നമ്മൾ എസ് ഐ ആറിൻ്റെ ഫോം ഫില്ലപ്പ് ചെയ്ത എല്ലാ ആളുടെയും പേര് കരട് വോട്ടർ പട്ടികയിൽ വന്നു എന്നുള്ളതാണ്. പിന്നീടാണ് ഈ എസ് ഐ ആറിൻ്റെ കളികൾ തുടങ്ങുന്നത്. ചെറിയ ചെറിയ തെറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ രണ്ടായിരത്തി രണ്ടിലെ രണ്ടിലെയും ഇപ്പോൾ നമ്മുടെ രേഖയിലുമുള്ള പേര് വ്യത്യാസങ്ങൾ, ഇങ്ങനെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഹിയറിംഗ് നോട്ടീസ് വന്നു. അതുപോലെ തന്നെ ഹിയറിംഗ് നോട്ടീസ് വരാതെ ബി എൽ ഒമാരുടെ അടുത്ത തീരുമാനമാകുന്ന രൂപത്തിൽ ബി എൽ ഒ നമ്മളെ വിളിപ്പിച്ചു. ഓരോ ബൂത്തിലും ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറ് ആളുകൾക്കാണ് ഇങ്ങനെ ആദ്യഘട്ടത്തിൽ അവർ വിളിപ്പിച്ചത്. ഇപ്പോൾ ഇതാ ഏകദേശം ഒരുപാട് ആളുകൾ, മുപ്പത്തിരണ്ട് ലക്ഷ മുപ്പത്തേഴ് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇനി ഹിയറിംഗ് നോട്ടീസ് വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത് പ്രത്യേകിച്ചും പേരിൻ്റെ കൂടെയുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലും ബുദ്ധിമുട്ടുകൾ വരുന്നത്. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് മാതാപിതാക്കളുടെയും നമ്മളുടെയും വയസ്സ് പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ അവർക്കും ഹിയറിംഗ് നോട്ടീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ പേരിൻ്റെ കൂടെ രണ്ടായിരത്തി രണ്ടിലെ പേരും ഇപ്പോഴത്തെ പേരിൻ്റെ കൂടെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കലോ കുറവുകളോ ഉണ്ടെങ്കിൽ അവർക്കും ഹിയറിംഗ് നോട്ടീസ് വരുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നമ്മളിപ്പോൾ എല്ലാ കറക്റ്റ് രേഖകൾ നമ്മൾ ഹാജരാക്കേണ്ടി വരും.
പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുള്ള ആളുകൾ ഇപ്പോൾ കാര്യം ശ്രദ്ധിക്കുക. അവർക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റോ ജനന സർട്ടിഫിക്കറ്റോ ഉണ്ടെങ്കിൽ അത് കൈവശം വെക്കുക. പ്രത്യേകിച്ചും ആധാർ കാർഡ് കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കണമെന്നില്ല. ഇനി സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇതിൽ വീഡിയോ കാണുന്ന പ്രായമുള്ള ആളുകൾക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഉണ്ടാവണമെന്നില്ല. നമ്മൾ കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും നമ്മൾ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ഏത് വർഷമാണ് നമ്മൾ സ്കൂളിൽ നിന്നും അവസാനമായി പഠിച്ചിറങ്ങിയത് നമ്മൾ ശ്രദ്ധിക്കുക. അതിന് ഏകദേശം ഒരു കൊല്ലം കണക്ക് കിട്ടിയാൽ മതി. ആ സമയത്തെ കൊല്ലം വെച്ച് നമ്മൾ സ്കൂളിൽ ഒരു അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ എച്ച് എമ്മിനെ പോയി കാണുകയാണെങ്കിൽ നമ്മൾ നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ കൂടി നമ്മുടെ പേരിൽ നമ്മൾ വാങ്ങണം. എങ്കിൽ നമുക്ക് സ്കൂളിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഈ ഒരു ഇങ്ങനെ ലഭിക്കുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എസ് എൽ സി ബുക്ക് നഷ്ടപ്പെട്ടു പോയ ആളുകളാണെങ്കിൽ, ഇനി സ്കൂൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടെ നിന്ന് നമുക്ക് ലഭിക്കും. അതല്ല, എസ് എൽ സി ബുക്ക് ആയതിനു ശേഷമാണ് നഷ്ടപ്പെട്ടു പോയതെങ്കിൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എസ് എൽ സി ബുക്കിന് അപേക്ഷ സമർപ്പിക്കുക. പരീക്ഷാ ഭവനിക്കാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്കൂൾ എച്ച് എം മുഖാന്തരമാണ് അതിനും അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ റെഡിയാക്കി വെക്കുക. ഇനി ജനന സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകളാണെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഓൺലൈനിൽ നിന്നും ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റിലോ അല്ലെങ്കിൽ എസ് എൽ സി ബുക്കിലോ അതല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റിലോ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താനും സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റിൽ നമ്മുടെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ പേര് കറക്റ്റാണെന്ന് ഉറപ്പുവരുത്തുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ എസ് എൽ സി ബുക്ക് നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ എസ് എൽ സി ബുക്കിലെ ജന ജനനത്തീയതി മാറ്റലടക്കമുള്ള കാര്യങ്ങൾ, ജനന സർട്ടിഫിക്കറ്റിലെ പേര് തിരുത്തലടക്കമുള്ള കാര്യങ്ങൾക്ക് നമ്മളുമായി വാട്സപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്ക് മറുപടി കൊടുക്കാൻ സാധിക്കാറില്ല. അങ്ങനെയുള്ള അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളുമായി വാട്സപ്പിൽ ബന്ധപ്പെടാൻ സാധിക്കും. നമ്മുടെ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് വരുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാസം വെറും ഇരുപത്തൊൻപത് രൂപ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിൽ ബന്ധപ്പെടാൻ സാധിക്കും. വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നമ്മൾ മറുപടി നൽകുന്നതാണ്. എങ്ങനെയാണ് ജനന സർട്ടിഫിക്കറ്റ് തിരുത്തുക, എന്തെല്ലാം രേഖകളാണ് വേണ്ടത്, സ്കൂൾ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇനി കേടുവന്ന് പോയാൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ചുമെല്ലാം നമുക്ക് വാട്സപ്പിൽ നിങ്ങളെ സഹായിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള എല്ലാ രേഖകളും നമ്മൾ റെഡിയാക്കി വെക്കുക. എസ് ഐ ആറിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി എസ് ഐ ആർ വോട്ടർ പട്ടിക, കരട് വോട്ടർ പട്ടികയല്ല, എസ് ഐ ആറിൻ്റെ അവസാനഘട്ട വോട്ടർ പട്ടിക വരുന്നത് വരെയും നമ്മളിത് കാത്തിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ വോട്ടിന് അപേക്ഷിച്ച ഒരുപാട് ആളുകളുണ്ട്. അത് സിക്സിലും നാട്ടിലുള്ള വോട്ടും അതുപോലെ തന്നെ പ്രവാസി വോട്ടും എല്ലാം അപേക്ഷിച്ച ആളുകൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് നമുക്കൊരു റെഫറൻസ് I D ലഭിച്ചിട്ടുണ്ടാകും. അത് പ്രവാസി വോട്ടറായാലും ശരി, നാട്ടിൽ നിന്ന് അപേക്ഷ വോട്ടറായാലും ശരി, ഇനി മറ്റെവിടേക്കെങ്കിലും ട്രാൻസ്ഫർ കൊടുത്ത വോട്ടറായാലും ശരി, അവർക്കൊരു റെഫറൻസ് നമ്പർ ലഭിച്ചിരിക്കും. ഈ റെഫറ റെഫറൻസ് നമ്പർ നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് ദിവസങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുക. അത് ബി എൽ ഒയുടെ അടുത്തെത്തിയിട്ടും ബി എൽ ഒ അത് വെരിഫൈ ചെയ്യാതെ നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അങ്ങോട്ട് ബി എൽ ഒയുമായി ബന്ധപ്പെടുക. ബി എൽ ഒയുടെ നമ്പർ നമുക്ക് നെറ്റിൽ നിന്ന് ലഭിക്കും. അതല്ല, നിങ്ങളുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ മറ്റാളുകളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ബൂത്തിലെ ബി എൽ ഒയുടെ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബി എൽ ഒയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് നിങ്ങൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. എന്തെങ്കിലും രേഖകളോ മറ്റു കാര്യങ്ങളോ ബി എൽ ഒക്ക് നൽകണമെങ്കിൽ നിങ്ങൾ അത് നൽകുക. പ്രത്യേകിച്ചും പ്രവാസികളായ വോട്ടർമാർക്ക് എസ് I ആറിൻ്റെ നടപടിക്രമം പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഇപ്പോൾ ബി എൽ ഒ ചിലപ്പോൾ എസ് I ആറിൻ്റെ നമ്മുടെ മാതാപിതാക്കളുടെ അന്നത്തെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ ഡീറ്റെയിൽസുകളും മണ്ഡലം അതുപോലെ തന്നെ വോട്ടർ നമ്പറെല്ലാം ചോദിക്കുന്നുണ്ട്. ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ബി എൽ ഒക്ക് കൊടുക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും രൂപത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രൂപത്തിലുള്ള സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ബി എൽ ഒക്ക് കൊടുത്ത് ബി എൽ ഒ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയെന്ന് ഉറപ്പുവരുത്തുക. പിന്നീടുള്ള ബി എൽ ഒക്ക് മുകളിൽ വരുന്ന ഉദ്യോഗസ്ഥർ ഇത് റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ അപ്രൂവൽ എങ്കിലും മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ചെക്ക് ചെയ്യുക. അപേക്ഷ കൊടുത്തുകൊണ്ട് കാര്യം മാത്രം നമ്മൾ അവസാനിക്കുന്നില്ല. ഇത് പുതിയ അപേക്ഷയുടെ കാര്യമാണ് പറയുന്നത്. അപേക്ഷ കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ സ്റ്റാറ്റസ് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് പ്രവാസികളെ ആളുകൾ അവിടെ നിന്നും ചെക്ക് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളോ വീട്ടിലുള്ളവരെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് രണ്ട് ദിവസങ്ങളും ചെക്ക് ചെയ്യുക. ബി എൽ ഒയുടെ അടുത്തെത്തിയിട്ടുണ്ടെങ്കിൽ ബി എൽ ഒയുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. നമുക്കറിയാം, ഇപ്പോൾ ബി എൽ ഒമാർക്ക് ഒരുപാട് പണികളുള്ളത് കൊണ്ട് തന്നെ അവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നില്ല. നമ്മുടെ ആവശ്യമായതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് കയറി കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കരട് എസ് I ആറിൻ്റെ നിങ്ങൾക്ക് ഹിയറിംഗ് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന ദിവസം സമയത്ത് നിങ്ങളോ നിങ്ങൾ ബന്ധപ്പെട്ട ആളുകളോ അവിടെ നേരിട്ട് ഹാജരായി ഇക്കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുക. നമ്മുടെ രേഖയിൽ വന്ന വ്യത്യാസത്തിൻ്റെ കാരണങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള രേഖകളെല്ലാം നമ്മൾ ഹാജരാക്കി അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ചില ചില ക്ലറിക്കൽ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. സർട്ടിഫിക്കറ്റ് മുൻകൂട്ടി തന്നെ തയ്യാറാക്കി വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എസ് I ആറും പരട് എസ് I ആറിൻ്റെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരും ഉൾക്കൊ ഉൾക്കൊള്ളാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ എല്ലാ ആളുകളും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് പുതിയ അപേക്ഷ കൊടുക്കൽ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.